കിട്ടി കിട്ടി, ഒടുക്കം കിട്ടി.
കളി കഴിഞ്ഞോടി?
ഇല്ലില്ല.
ലൈഫ് കിട്ടിയോ?
ഇല്ല.
പിന്നെന്താണ് കിട്ടിയത്?
ഒരു മീശക്കാരനെ കിട്ടി.
മീശക്കാരനാ?
ഇത് ജാക്കിയല്ലേ അതോ രാജാവോ? ഈ ജാക്കിയും രാജാവും പിന്നെ രണ്ടും കൂടി ചേർന്നല്ലേ ലൈഫ്.
ഓ കുന്തം. എടീ, രാജാവും ജാക്കിയും റാണിയും ചേർന്നാലാണ് ലൈഫ്.
ആ
അതായത് JKQ.
ആ
പിന്നെ ആസും രണ്ടും മൂന്നും ചേർന്നാലും ലൈഫാണ്.
അപ്പൊ എന്റെ രാജാവിന്റെ റാണിയുടെയും കൂടെ മൂന്നില്ലാത്തതാണ് പ്രശ്നം.
നിന്റെ അച്ഛന്റെ തല. എടി, നീ എന്താണ് ഇത് പഠിക്കാത്തത്? എടി, നീ എന്താ ശ്രദ്ധിക്കാത്തതെന്ന്?
എനിക്കിതൊന്നും എന്റെ തല കേറില്ല എന്റെ സുനിതടച്ച.
ഓ
വേറൊന്നും കൊണ്ടല്ല, എനിക്ക് വിശന്നിട്ട് വയ്യ.
എടി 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 എടി, ഭക്ഷണം വരുവടി. നീ ആ ഷീട്ടണ് ഞാനേ വൺകാടാ. നീ സ്പേഡ് രാജാവിന് നിരക്കടി.
ഇസ്പേഡ് രാജാവ്, ഇസ്പേഡ് രാജാവ്.
അതവിടെ തെരഞ്ഞാ കിട്ടില്ല. പുള്ളിക്കാരൻ ചത്തുപോയി. നിന്റെ തന്ത.
ലൈഫ് കിട്ടായിരുന്നു വിഷമിക്കുന്ന നേരത്തെ ഒരുമാതിരി തോന്നിവാസം പറഞ്ഞോണ്ടല്ലോ.
ഞാൻ പറയുന്നതാണ് തോന്നിയാസം. നീയൊക്കെ ഈ കാണിക്കുന്ന തോന്നിയാസം. ഇത് തീന്മാശയാ, കളിസ്ഥലമല്ല. എനിക്കാണ് വയറ് പറഞ്ഞിട്ട് നിൽക്കാനും വയ്യല്ലോ ദൈവമേ.
ഓ അച്ഛാ, ഭക്ഷണം വരും. ഇനി അഥവാ വന്നില്ലെങ്കിലും ഞാനേ 1 ലക്ഷം രൂപ വരുമാനമുള്ള ഒരാളാ. ആ ഹോട്ടൽ അല്ലെങ്കിൽ അതിനപ്പുറത്തുള്ള അതിലും വലിയൊരു ഹോട്ടലിൽ നിന്ന് ഇവിടെ ഭക്ഷണം എത്തും.
മക്കളെ സമയത്ത് കിട്ടുക എന്നുള്ളതാ പ്രധാനം.
ആ കിട്ടി കിട്ടി, ജോക്കർ.
ആ നിന്റെ പണം തന്നെ കിട്ടിയെന്ന് പറഞ്ഞാ മതി.
ആ ഭക്ഷണമെത്തി, ഭക്ഷണമെത്തി. പ്രജാപതി ഹോട്ടലിൽ നിന്നുള്ള ഭക്ഷണം എത്തി.
ഓ പ്രജാപതി ഹോട്ടലിൽ 100 ആയുസാ.
എടുത്തു വെക്കതല്ല.
പറയുമ്പോഴേക്കല്ലേ സാധനം അവിടെ എത്തിയത്.
ആ എന്താ കാണിക്കുന്നത്?
എന്താ?
കേറ്റിക്കോ.
ഇതാണോ ടേബിൾ മാനേഴ്സ്? ഇങ്ങനെയാണോ കസ്റ്റമേഴ്സിന്റെ ഫുഡ് സെർവ് ചെയ്യുന്നത്?
സാറേ, ആദ്യം 4 ദിവസത്തെ ബില്ലടക്കി, എന്നിട്ട് മതി ഡയലോഗൊക്കെ.
അപ്പൊ 4 ദിവസം കാശ് കൊടുത്തില്ലേ മോനെ?
അടച്ചില്ല ചേട്ടാ എന്ന് കരുതി ടെൻഷൻ അടിക്കൊന്നും വേണ്ട, ഉളുപ്പില്ലാതെ നക്കിക്കോളൂ.
സൂക്ഷിച്ച് സംസാരിക്കണം. അതെന്താ മോനെ 4 ദിവസത്തെ കാശ് കൊടുക്കാഞ്ഞത്?
സൂചിക ഉയർന്നു കാണില്ല സത്യവതി, അതുകൊണ്ടാ. അതൊന്ന് ഉയർന്നോട്ടെ എന്ന് കരുതി നീ അച്ഛനും നാണക്കേടൊന്നും വിചാരിക്കണ്ട. വാരി കയറ്റിക്കോ, ഞാനും ഉളുപ്പില്ലാതെ നക്കാൻ പോവാ.
ആ സാറേ, ഇന്ന് കയ്യോടെ കാശ് കൊണ്ട് ചെല്ലണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കുള്ള ഈ തീറ്റയും തന്ന് മുതലാളി എന്നെ പറഞ്ഞു വിട്ടിരിക്കുന്നത്. കഴിഞ്ഞ 4 ദിവസത്തെ ബില്ല് 19,200 രൂപ. ഇവർ തിന്ന് തീരുന്നതിന് മുമ്പ് എനിക്ക് കിട്ടണം.
ഇപ്പോഴോ?
പിന്നെ എപ്പോഴാണ് ഇവർ തിന്ന് തൂറി കഴിഞ്ഞിട്ടോ?
എടോ, ഞങ്ങളെ ഒരു ദിവസത്തേക്ക് 1 ലക്ഷം രൂപ വരുമാനമുള്ള ആളുകളാ മോനെ.
കേറ്റിക്കോളൂ.
ആ കാശ് എടുത്ത് കൊടുക്ക്. ആ
എങ്കിൽ കാശ് എടുക്കണോ?
പണത്തിന് പകരം സ്വർണം തന്നാൽ പ്രശ്നം തീരുവോ? ആകെയുള്ള അവസാനത്തെ സമ്പത്താണ്. ഇത് വിറ്റാല് 20,000 രൂപയ്ക്ക് മേലെ കിട്ടും. ഇതെൻ്റെ വിവാഹമോതിരാണ്.
ദീപേട്ടാ, ഞാൻ ഇട്ട് തന്ന മോതിരം കൂടി വിൽക്കാണോ?
ഒരു നേരത്തെ ശാപ്പാടിന് എന്തിനാ ഇതൊക്കെ വിൽക്കേണ്ട ഗതികേട് നമുക്ക്?
അത് തന്നെ, നമ്മുടെ ഒരു ദിവസത്തെ 1 ലക്ഷം ഓഹരി ലാഭത്തിന്റെ 1/4 മതിയല്ലോ ആ ഹോട്ടലുകാരന് വേണ്ടത് കൊടുക്കാൻ.
ആ
മോൻ പോയി ആ മോതിരം തിരിച്ചു വാങ്ങിച്ച് അവന് കൊടുക്കാനുള്ള എന്നും 1000 രൂപയുടെ കൂടുതൽ കൊടുത്ത് അവന്റെ തന്തയ്ക്ക് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വാ മോനെ. അല്ല പിന്നെ
ചെല്ലു മോനെ.
അതിന് പണം വേണ്ടേ? വിൽക്കാനോ പണയപ്പെടുത്താനോ പോലും ഇനി ഒന്നും അവശേഷിക്കുന്നില്ല.
എന്താ എന്താ നീ പറയുന്നത്?
ഒരുപാട് ലാഭമുണ്ടാവും തന്നെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ പ്രതീക്ഷകൾക്ക് വിപരീതമായി നഷ്ടത്തിന്റെ സൂചിക മാത്രം ഉയർന്നപ്പോ നമ്മൾ പണയപ്പെടുത്തിയതൊക്കെ നമുക്ക് നഷ്ടമായി.
നീ എന്തൊക്കെയാ പറയുന്നത്?
ഈ വീടും പറമ്പും നമുക്ക് എന്നേക്കും നഷ്ടപ്പെട്ട.
ഞാൻ എന്തായി കേക്കണേ? ഞാൻ എന്തായി കേക്കണേ? ഞാനറിയാതെ നീയൊക്കെ കൂടി എന്തൊക്കെ കളിയാണ് കളിച്ചത്? ചതിച്ചല്ലോ ഭഗവതി.
ചതിച്ചത് ലോകവിപണിയാണ്, സാമ്പത്തിക മാന്ദ്യമാണ്.
സമ്പത്തിനെ കുറിച്ചും വിപണിയെ കുറിച്ചും നിങ്ങൾ ഇനി ഒരു അക്ഷരം മിണ്ടരുത്. ചതിച്ചത് ചതിച്ചത് നിങ്ങളാ. ഇല്ലാത്തൊരു മരത്തിൽ പണം കഴിക്കുമെന്ന സ്വപ്നം കണ്ട് വെറുതെ ഇരുന്ന് തിന്നാമെന്ന് ചിന്തിച്ച നിങ്ങളുടെ കുഴിമടിയാ ഈ കുടുംബത്തെ ചതിച്ചത്. പറഞ്ഞതല്ലേ പറഞ്ഞതല്ലേ ഞാൻ ഒന്നും വേണ്ടെന്ന്. എന്നിട്ടും സത്യത്തിൽ ഇവിടെ എന്താ സംഭവിച്ചത്? അല്ല, സംഭവിച്ചോണ്ടിരിക്കുന്നത്.
സാരി മാറ്റി ചുരിദാറാക്കി സായിപ്പിന്റെ ഫുഡും കഴിച്ചോണ്ടിരുന്നപ്പോ സത്യവതി നടത്തി അന്വേഷിച്ചോ ഇതിന്റെയൊക്കെ ഉറവിടം എവിടെന്നാന്ന്? ശീലമില്ലാത്ത തിന്ന് വയറ്റിളക്കമെന്ന നേരത്ത് നിങ്ങൾക്കെങ്കിലും ചോദിക്കാമായിരുന്നില്ലേ കുഞ്ഞുട്ടി നായരെ ഇതൊക്കെ എങ്ങനെയാണ് ഉണ്ടായതെന്ന്? ഇവരാരും പറയാത്ത സ്ഥിതിക്ക് ഞാൻ പറയാം. എല്ലാവരും കൂടി വിറ്റ് തിന്നുകയായിരുന്നു നായരെ എത്രയും കാലം. പണ്ടുള്ളവര് പറയാറില്ലേ, എല്ലാം തിന്ന് തീരുമ്പോൾ ഒടുവിൽ വിതയ്ക്കാൻ വെച്ച് വിത്ത് കുത്തി തിന്നാന്ന്. അതുപോലൊരു ഏർപ്പാടായത്. സത്യവതിയാർത്തിയുടെ ഭൂമി മാത്രമല്ല, ഈ ഇരിക്കുന്ന വീട് വരെ ഇപ്പൊ പണയത്തില.
ഞാൻ എന്തായി കേക്കണേ? മരിച്ചാൽ ഒന്ന് കുഴിച്ചു മൂടാൻ പോലും തുണ്ട് ഭൂമിയില്ലാതെ എല്ലാം നശിപ്പിച്ചില്ലടാ മഹാഭാവി.
പിന്നെ ഒരു കാര്യം, ഈ ആഴ്ച പലിശ കൊടുത്തില്ലെങ്കിൽ മുതല് പണം കടം തന്ന മിടുക്കന്റെ കയ്യിലിരിക്കും. അതായത് വട്ടിയൂർ ശിവദാസൻ എന്ന ബിനാമി പണമിടപാടുകാരൻ വഴി നിങ്ങൾക്ക് പണം തന്ന യഥാർത്ഥ ഫിനാൻസറായി എന്റെ കയ്യിൽ.
You cheat! താൻ ഞങ്ങളെ ചതിക്കുകയായിരുന്നല്ലേ?
നാവടക്കടാ ചെറുക്ക, ഞാനിവിടെ ഒരു പുല്ലിനെയും ചതിച്ചിട്ടില്ല. ഇവിടെ നിങ്ങൾ നിങ്ങളെ തന്നെയാ ചതിച്ചത്. എന്നെ പോലുള്ളവന്മാര് നനവ് കാണുന്നിടത്ത് കുഴിക്കും, വെള്ളം കാണുവോളം കുഴിക്കും. ഈ രണ്ട് മുതലിലും എനിക്ക് പണ്ടേ നോട്ടമുണ്ടായിരുന്നു. അത് വലിയ മുതൽ മുടക്കില്ലാതെ കൈക്കലാക്കാൻ ഞാൻ ശ്രദ്ധയോടെ കാത്തിരുന്ന് കളിച്ചു. നീ എപ്പോഴും പറയാറില്ലേ മലയാളിക്ക് ദീർഘവീക്ഷണമില്ല, പ്ലാനിംഗ് ഇല്ല, അപ്പന്റെ കോണകമില്ല എന്നൊക്കെ. ഇനി നിന്റെ ദീർഘവീക്ഷണവും പ്ലാനിങ്ങും ഒക്കെ തെറ്റിയ നിലക്ക് നീ ദുബായ് സുധാകരനെ കണ്ട് പഠിക്കേ.
സുധാകര, കാര്യം ഇവരുടെ കൊള്ളരായ്മയാണെങ്കിലും നീ ഒരു മനുഷ്യപ്പറ്റില്ലാതെ പെരുമാറരുത്. പണം ഞങ്ങൾ എങ്ങനെയെങ്കിലും ഉണ്ടാക്കി തരാം, പക്ഷെ കുറച്ച് ദിവസം അവധി തരണം കുഞ്ഞെ.
തരുന്നുണ്ടല്ലോ 15 ദിവസം.
വെറും 15 ദിവസമോ?
15 അല്ല, 15 വർഷം തന്നാലും നിങ്ങളെ കൊണ്ട് തന്നു തീർക്കാൻ കഴിയില്ലെന്ന് എനിക്കറിയാം. എങ്കിലും ഒരു നാട്ടുമര്യാദ അനുസരിച്ച് 15 ദിവസം. അതിനുള്ളിൽ മുതലും പലിശയും തന്നു തീർത്തില്ലെങ്കിൽ പിറ്റേന്ന് ഇറങ്ങേണ്ടി വരും.
സുധാകര,
അതിനൊരു പഴുതുമില്ലാത്ത രീതിയിൽ തന്നെയാണ് ഞാൻ പ്രമാണം തയ്യാറാക്കിയിരിക്കുന്നത്. സുലോചനയുടെ ബംഗാളി തൊഴിലാളികൾക്ക് താമസിക്കാൻ ഞാനൊരു വീട് അന്വേഷിക്കുകയായിരുന്നു. ഇനി നിങ്ങൾ ഇവിടെ നിന്ന് മാറി തന്നാൽ ഇതവർക്ക് പാർക്കാൻ കൊടുക്കാം.
സുധാകര,
അവനവൻ ഇരിക്കേണ്ടടുത്ത് ഇരിക്കാൻ അറിയില്ലെങ്കിൽ പിന്നെ അവിടെ ബംഗാളി കയറി ഇരിക്കല്ല, കിടക്കും. അതാണല്ലോ ഇവിടെ സംഭവിക്കാൻ പോകുന്നതും. അപ്പൊ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, 15 ദിവസം.
15 ദിവസം. ഈ 15 ദിവസം കൊണ്ട് നമ്മൾ എവിടുന്ന് പണം ഉണ്ടാക്കും മക്കളെ? മോനെ, ഒരു രൂപ ഒരു ദിവസം കൊണ്ട് 1 കോടിയാക്കുന്ന എന്തെങ്കിലും ജാലവിദ്യ ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണേ. മനസ്സിൽ സ്വരുക്കൂട്ടുന്ന അത്രയും പെട്ടിയിൽ വരുന്ന എന്ത് മഹാത്ഭുതം നിനക്ക് കാണിക്കാനുള്ളത് പറഞ്ഞു കൊടുക്കണം.
ഈ കുടുംബത്തിന് ദീപേട്ടന് ഉപദേശിക്കാവുന്ന ഒരു വിദ്യയുള്ളൂ മുത്തച്ഛ. ഈ മാനക്കേടിൽ നിന്ന് രക്ഷപ്പെടാൻ എല്ലാവരും എല്ലാവരും ഒരുമിച്ച്.
മോളെ, വേണ്ട വേണ്ട, അങ്ങനെ ചിന്തിക്കല്ലേ, അങ്ങനെ ചിന്തിക്കല്ലേ മോനെ. ഓ
എല്ലാം വരുത്തി വെച്ചിട്ട് ഇവിടെ ഒരാൾ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ? ഈ കുഴിമടി എന്റെ വാക്ക് വിശ്വസിച്ച് ഈ വസ്തു പണയം വെക്കുമ്പോ നിങ്ങൾക്ക് എന്നോടെങ്കിലും ഒരു വാക്ക് പറയായിരുന്നില്ലേ? എന്നിട്ട് വല്ല കുലുക്കം ഉണ്ടോന്ന് നോക്ക്. സകലതും കടല് കയറി പോകാൻ തുടങ്ങുക. അതിനു മുമ്പ് ചാകണമെന്നെങ്കിലും തൊള്ള തുറന്നൊന്ന് പറയൂ മനുഷ്യ.
ഞാൻ പറഞ്ഞിട്ട് പോണോ? ഇത്രയും കാലമായിട്ട് കണ്ടറിഞ്ഞൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ഇനിയും
അപ്പോ ഇങ്ങനെ കാട്ടിക്കൂട്ടിയതൊന്നുമല്ല, ബാക്കിയുള്ളവർ കണ്ടറിഞ്ഞ് ചെയ്യാത്തതിലാ കുഴപ്പം. എനിക്കിതൊന്നും കാണാനും കേൾക്കാനും വയ്യ എന്റെ ഈശ്വര.
എണ്ണ പതക്കുമ്പോഴാണ് വെള്ളം കോരാൻ പോണേ. എന്തൊരു ചൂടാത്, എന്തൊരു ചൂടാത്! മീനച്ചൂട് പോലെ നേരൊട്ടാകെ പൊള്ളുക. എന്തൊരു തണുപ്പാത്, എന്തൊരു തണുപ്പാത്! കടുക് വാർക്കടി, കടുക് വാർക്കടി മൂദേവി. എന്താടാ എന്താണ് നോക്കിയിരിക്കുന്നത്? പ്രഥമൻ നിന്റെ അച്ഛൻ വിളക്കോ? പറയടാ, പറയടാ, പറയടാ.
അയ്യോ വേണ്ട വേണ്ട വേണ്ട.
കടുക് വറക്കാൻ പറഞ്ഞ കടുക് വറക്കണം. എന്താണ് പറഞ്ഞ മനസ്സിലാവൂല. മോളെ ഇങ്ങോട്ട് മാറിക്ക്, ഇങ്ങോട്ട് മാറിക്ക്. അടുപ്പിന്റെ തീച്ചൂട് കൊള്ളണ്ട, ഇങ്ങോട്ട് മാറി നിക്ക്. അല്ലെങ്കിൽ വേണ്ട, നീ കറിക്കുള്ള തരി ചെല്ല് ചെല്ല് മോളെ ചെല്ല്. എന്താടാ എന്താണ് നോക്കിയിരിക്കുന്നത്? വിളക്കടാ വിളക്കടാ. നീ കറിക്കുള്ളത് അരി മോളെ. അല്ലെങ്കിൽ വേണ്ട, അച്ഛൻ വരാം, അച്ഛൻ വരാം. വാ വാ വാ. അതേ, ഈ അവയിലുള്ള കഷ്ണങ്ങളെ ഇങ്ങനെ കുനുകുനാന്ന് വെച്ച് അരിയരുത്. അച്ഛൻ കാണിച്ചു തരാം. ഇങ്ങനെ ഇങ്ങനെ നമ്മളൊരു വിരലിന്റെ വലിപ്പത്തിൽ ഇങ്ങനെ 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 അങ്ങനെ. അരിമോളെ, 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 അരി അരി.
ഇളക്കണം, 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 ഇളക്കണം. ഇളക്കും തോറും കൊതിയുരുകി കൊതിയുരുകി മണം വരുന്നൊരു മണപ്പായസമായത്. ഇത് വേവൂല, നമുക്ക് രുചിക്കാൻ പോലും ഒരു ഇത്തിരി കിട്ടില്ല.
അച്യുതോ,
അച്ഛൻ പോട്ടെ, ഈ അവയിലെ കാര്യമൊക്കെ നോക്ക്.
ഓ
ഇളക്കണം, ഇളക്കണം. ചട്ടുകവും ഉരുളിയും തമ്മിൽ ഉരഞ്ഞുരഞ്ഞുരഞ്ഞ് തീരുന്നത് വരെ ഇളക്കണം. ഇളക്കടാ, ഇളക്കടാ, ഇളക്കടാ.
അച്യുതാ, ഇല്ല, എന്റെ കുഞ്ഞിനൊന്നുമില്ല, എന്റെ കുഞ്ഞിനൊന്നുമില്ല, എന്റെ അച്യുതനൊന്നുമില്ലേ?